Acharya T V. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ പറയുന്ന കാര്യങ്ങൾ ത്രിസന്ധ്യ നേരത്ത് അരുതാത്ത കാര്യങ്ങൾ. ഒരു കുടുംബത്തിൽ ത്രിസന്ധ്യ നേരത്ത് അരുതാത്ത കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. എന്താണ് ത്രിസന്ധ്യ നേരത്ത് ഒരു കുടുംബത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യം? ചില കാരണന്മാരൊക്കെ കുടുംബത്തിലുണ്ടെങ്കിൽ അവരിത് നമ്മുടെ മക്കൾക്കും മരുമക്കൾക്കും പേരക്കിടാങ്ങൾക്കൊക്കെ പറഞ്ഞു കൊടുക്കും. എന്നിരുന്നാലും ഇന്നൊക്കെ വളരെ കാരണന്മാരൊക്കെ വളരെ അപൂർവമാണല്ലോ. കാരണം അണുകുടുംബങ്ങളായി, ഞാനും ഭാര്യയും എൻ്റെ കുഞ്ഞും അത്ര അതുള്ളു. അപ്പൊ അവയൊക്കെ കാരണന്മാരൊക്കെ ഉള്ളവർ വളരെ ചുരുക്കം പേരാണ്. അപ്പൊ അവരുടെ കുടുംബത്തിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതേപോലെയുള്ള ജ്യോതിഷ വിഷയങ്ങൾ അവർക്ക് കേട്ടാൽ വളരെ നന്നായിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്, സന്ധ്യാസമയത്ത് ഒരു വീട്ടിൽ തുണി അലക്കരുത്. സന്ധ്യാസമയത്ത് ചില സമയത്ത് സന്ധ്യ ഈ ഇങ്ങനെ സന്ധ്യാസമയത്ത് ഇട്ട് കരി കല്ലേലിട്ട് അടിക്കും. ഇന്നിപ്പോൾ വളരെ അപൂർവമുള്ളൂ, എല്ലാവർക്കും വാഷിംഗ് മെഷീനൊക്കെ ആണല്ലോ. എന്നാലും ഒരു ഈ വിഷയം, അതായത് ഈ സന്ധ്യാസമയത്ത് തുണി അലക്കുന്നത് അത്ര ഒരു കുടുംബത്തിൽ അരുതാത്ത കാര്യമാണ്, അത് ചെയ്യരുത്. പിന്നെ കൂടാതെ അതുകൂടാതെ സ്ത്രീകൾ മുടി അഴിച്ചിട്ട് മുറ്റത്ത് നിൽക്കരുത്. ഈ സന്ധ്യാസമയത്ത് സ്ത്രീകൾ മുടി അഴിച്ചിട്ട് നിൽക്കരുത്. മുടി അഴിച്ചിട്ട് നിന്ന് കഴിഞ്ഞാൽ ചിലവർക്ക് നല്ല മുടിയൊക്കെയുള്ള സ്ത്രീകളുണ്ടാവും. അവർ ഈ സമയത്തായിരിക്കുള്ളൂ സന്ധ്യാസമയത്ത് മുറ്റത്ത് ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ മുടി അഴിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇതാക്കും. എന്നിട്ട് അത് എടുത്ത് കെട്ടിയൊക്കെ വെക്കാനായിട്ട് മുടി അഴിച്ചിട്ട് നിൽക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത് ചെയ്യരുത്. അത് ചെറിയ ദോഷങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് സന്ധ്യാസമയത്ത് മുടി അഴിച്ചിട്ട് നിൽക്കരുത് മുറ്റത്ത്. അതുപോലെ കുഞ്ഞു കുട്ടികളെ കൊച്ചുകുട്ടികളെയൊക്കെ പലരും എന്താണ് ഓമനിച്ച് ലാളിക്കാനായിട്ടൊക്കെ സന്ധ്യാനേരത്ത് മുറ്റത്തോട്ട് കൊണ്ടുവരും, വീടിന് പുറത്തോട്ട് കൊണ്ടുവരും. അതൊരിക്കലും ചെയ്യരുത്. കാരണം പക്ഷിപ്പീഡകളെല്ലാം ഈ കുഞ്ഞുങ്ങൾക്ക് വന്നു ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് പക്ഷിപ്പീഡകൾ ഏൽക്കാതിരിക്കാനും മറ്റ് ദുരാത്മാക്കളുടെ ഒരു ഇത് ഇവരിൽ തട്ടാതിരിക്കാനും കുഞ്ഞുങ്ങളെ സന്ധ്യാസമയത്ത് മുറ്റത്തേക്ക് കൊണ്ടുവരരുത്. കൂടു പിന്നെ കുടുംബാംഗങ്ങൾ തമ്മിൽ കലഹം ഉണ്ടാകരുത്. സന്ധ്യാനേരത്ത് കുടുംബാംഗങ്ങൾ തമ്മിൽ കലഹം ഉണ്ടാകാൻ പാടില്ല. കാരണം അന്നേരം സന്ധ്യാസമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ വിളക്ക് വെച്ച് സന്ധ്യാപ്രാർത്ഥനകൾ ചൊല്ലേണ്ട സമയമാണ്. ഒരു കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകേണ്ട കാര്യമാണ് ചെയ്യേണ്ടത്. ആ സമയത്ത് ഐശ്വര്യമുണ്ടാകാൻ സന്ധ്യാസമയങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനകൾ നേരേണ്ട സമയത്ത് നമ്മൾ വീട്ടിൽ കൊണ്ട് വീട്ടുകാർ തമ്മിൽ കലഹങ്ങളുണ്ടായാൽ കലഹങ്ങളുണ്ടായാൽ അത് അത്ര ശുഭകരമല്ല, ആ കുടുംബത്തിന് ശ്രേയസല്ല. അപ്പൊ അതുകൊണ്ട് കലഹങ്ങൾ സന്ധ്യാസമയത്ത് പാടില്ല. അപ്പൊ ചോദിക്കും, മറ്റേ സമയത്ത് കലഹം ഉണ്ടാകാൻ പാടുണ്ടാന്ന് ചോദിക്കും. കലഹം പാടില്ല തന്നെ, എന്നിരുന്നാലും മനുഷ്യരല്ലേ, പല കാര്യത്തിലും ചിലപ്പോൾ കലഹിച്ചു പോകും. എന്നാലും സന്ധ്യാസമയത്ത് നിങ്ങൾ ആ കലഹം ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുകൂടാതെ ചിലവര് പ്രാകും പ്രാകും ചിലവരെ, അതായത് സന്ധ്യാസമയത്ത്, അതായത് ത്രിസന്ധ്യ നേരത്തൊക്കെ ചിലവര് പ്രാഗിക്കഴിഞ്ഞാൽ അത് ഏക്കും. പ്രാക്ക് ദോഷം എന്നൊരു സാധനമുണ്ട്, പ്രാക്ക് ദോഷം. അപ്പൊ അങ്ങനെ ആരെയും സന്ധ്യാസമയത്ത് പ്രാകരുത്. അത് അങ്ങനെ പ്രാഗിയാൽ ആ പ്രാക്ക് ദോഷം പ്രാകുന്നവന് ഏക്കും, നമുക്കും ഏക്കോട്ടോ, അത് വേറെ കാര്യം, അത് പിന്നെ തിരിച്ചടിയായിട്ട് നമുക്ക് വരും. അപ്പൊ അതുകൊണ്ട് ആരെയും ആരെയും സന്ധ്യാസമയത്ത് പ്രാകാൻ നിൽക്കരുത്. പിന്നൊരു കാര്യം, സ്ത്രീകൾ ഉറങ്ങരുത്. സന്ധ്യാസമയത്ത് കയറിക്കിടന്ന് ഉറങ്ങുന്ന ആ ശീലം അവസാനിപ്പിക്കണം. ചില സ്ത്രീകളുണ്ട്, സന്ധ്യ വേറെ ഒന്നും കാണാൻ, ഇനി ടി വിയിലൊന്നും പരിപാടിയില്ല, അല്ലെങ്കിൽ വേറെ ഒന്നും കാണാൻ പറ്റില്ല, ഒന്നുമില്ല, ഇവരെന്താണ് കിടന്നങ്ങോട്ട് ഉറങ്ങും. അപ്പൊ സന്ധ്യാസമയത്ത്, അതായത് ശ്രീ ശ്രീദേവി, അതായത് സാക്ഷാൽ ലക്ഷ്മി നമ്മുടെ വീടുകളിൽ കയറി വരുന്ന സമയമാണ് സന്ധ്യാനേരം. അപ്പൊ ആ സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിൽ മൂശേട്ട കയറി കിടക്കുന്നതിന് തുല്യമാണ് ഈ സ്ത്രീകൾ കിടന്നുറങ്ങണത്. ഒരു മൂശേട്ട കയറി കിടക്കുന്നതിന് തുല്യമായിട്ട് വരും ഈ സ്ത്രീകൾ സന്ധ്യാസമയത്ത് കിടന്നുറങ്ങിയാൽ. അതൊരിക്കലും പാടില്ല. അപ്പൊ ചോദിക്കും, പുരുഷന്മാർക്ക് കിടക്കാമോ എന്ന്. പുരുഷന്മാർക്കും കിടക്കാൻ പാടില്ല. പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നവരിന്ന് ക്ഷീണം തീർക്കാൻ വേണ്ടി ചിലപ്പോൾ ഇത്തിരി നേരം ഒന്ന് കിടന്നു വരും. സ്ത്രീകൾ കിടക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണം എന്തിന്? സ്ത്രീകൾ ആ കുടുംബത്തിന്റെ വിളക്കാണ്, ആ കുടുംബത്തിന്റെ നാഥയാണ്. ആ കുടുംബത്തിന്റെ നാഥയായ സ്ത്രീ ആ സമയത്ത് സന്ധ്യാസമയത്ത് പോയി വീട്ടിൽ പോയി വീട്ടിൽ അവിടെ പോയി കിടന്ന് കിടക്കുന്നത് ശരിയാണ്. കിടന്ന് കിടക്കണേനല്ല, കിടന്ന് ഉറങ്ങരുത്, അതാണ് ശരി. അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ സ്ത്രീ പുരുഷന്മാർ, അതായത് ഭാര്യ ഭർത്താക്കന്മാർ, അവർ രതിക്രീഡകളിൽ ചെന്ന് ചെല്ല ചെയ്യരുത്. ആ സമയത്ത് രതിക്രീഡകൾ ചെയ്യാൻ പാടില്ല, അതൊന്ന്. പിന്നെ സന്ധ്യാസമയത്ത് നമുക്ക് ചില കാര്യങ്ങൾ ചിലവർ കൊടുക്കരുത്, വീട്ടിൽ നിന്ന് പുറത്തോട്ട് കൊടുക്കരുത്. അതായത് മോര് കൊടുക്കരുത്. മോര് സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ മോര് വേറെ ആൾക്ക് കൊടുത്ത് കൊടുക്കരുത്. നേരത്തെ കൊടുക്കാം, സന്ധ്യാസമയത്ത് കൊടുക്കരുത്. അതേപോലെ മോരിനെ തൈര് തൈരും കൊടുക്കാൻ പാടില്ല. തൈരും നമ്മൾ പുറത്ത് സന്ധ്യാസമയത്ത് കൊടുക്കരുത്. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അപ്പോൾ വേണമെങ്കിലും കൊടുക്കാം, സന്ധ്യാസമയത്ത് കൊടുക്കരുത്. അതുപോലെ ഉപ്പ് കൊടുക്കരുത്. ഇതൊക്കെ നമ്മുടെ കുടുംബത്തിന് ആവശ്യമുള്ള സാധനങ്ങളാണ്. ആ സാധനങ്ങളെല്ലാം സന്ധ്യാസമയത്ത് മറ്റൊരാൾക്ക് കൊടുക്കുന്നത് ശരിയല്ല. പിന്നെ അതുകൂടാണ്ട് വിളക്ക് തെളിക്കാൻ ഇളക്ക് വിളക്കെണ്ണ, വിളക്കിന് എണ്ണ അത് കൊടുക്കരുത്. സന്ധ്യാസമയത്ത് വിള വിളക്കിന് എണ്ണ കൊടുക്കരുത്. കാരണം നമ്മുടെ വീട്ടിൽ കത്തിക്കേണ്ട എണ്ണയാണ്, അത് മറ്റൊരാ വീട്ടിലേക്ക് കത്തിക്കാൻ കൊടുത്തു വിടുന്നത് ശരിയല്ല. അപ്പൊ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ത്രിസന്ധ്യാ നേരത്തോ അല്ലെങ്കിൽ സന്ധ്യാസമയത്തോ അരുതാത്ത കാര്യങ്ങളാണ്. ഇതൊന്ന് വീട്ടമ്മമാരും വീട്ടിലെ സ്ത്രീകളും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാകാൻ മറ്റു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്താൽ കുടുംബത്തിലെ ഐശ്വര്യം കെട്ടുപോകും എന്ന് ഈ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പ്ര ജ്യോതിഷ വിഷയം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
ഹിന്ദു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.